ഹലോ, ഹായ്, നമസ്കാരം. Welcome back my YouTube channel. അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ പരപ്പനങ്ങാടിയിലെ സമീക്ഷ ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തും കൂടിയാണ്. പിന്നെ ഇപ്പോൾ എന്തിനാ അങ്ങോട്ട് വന്നത് വെച്ചാൽ, കുഞ്ഞാവനെയൊക്കെ കൊണ്ടുവന്ന എന്തിനാ വെച്ചാൽ ഇവിടെ പ്രസവാനന്തര ശുശ്രൂഷ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായി തുടങ്ങിയിട്ട്. പിന്നെ അതാണല്ലോ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനത്തെ സമയത്തൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടും. പിന്നെ നമുക്ക് പ്രസവാനന്തരമായിട്ട് നമുക്ക് തരുന്ന ഒരുപാട് മരുന്നുകളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നല്ലൊരു ഹോംലി അറ്റ്മോസ്ഫിയറും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇവിടേക്കൊന്ന് കണ്ടുവരാം.
അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടുത്തെ പുറത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ശരിക്കും ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. കണ്ടതൊക്കെ ഇവിടേക്ക് ഒരു റൂമുണ്ട് കേട്ടോ. ഞങ്ങളിതാ റൂം നമ്പർ ത്രീ ആണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ കണ്ട വരാന്തയൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
പിന്നെ കൂടാതെ പരപ്പനങ്ങാടി ഈ അടുത്തുള്ളവർക്കായിട്ട് വേറൊരു സൗകര്യമുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വന്ന് ചെയ്ത് വീട്ടിലേക്ക് പോകാം. എനിക്കിവിടെ അടുത്തായതുകൊണ്ട് ഞാൻ കാറായിട്ട് ഞാനും അമ്മയും ബേബിയും കൂടെ വരും. എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാണ് പതിവ് കേട്ടോ. ഇതാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് റൂം. ഞാൻ കൂടാതെ ഞാൻ വീഡിയോ മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന ഇപ്പോൾ ഈ ടു വീക്സിലെ ഇടയ്ക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ആ ഇതിപ്പോൾ എന്താ വാവേനെ കുളിപ്പിക്കാനുള്ളൊരു ചേച്ചി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇതാ വാവ കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അവൻ കുളി കഴിഞ്ഞ് കിടക്കുമ്പോഴായിരിക്കും ഞാൻ വരിക. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒഴിച്ചിലൊക്കെ കഴിഞ്ഞ് സ്റ്റീം ബാത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ വന്നിരിക്കും. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതൊന്ന് ഉഷാറായി നല്ല ചൂടുവെള്ളത്തിൽ നമുക്കൊരു കുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ അപ്പോൾ തന്നെ വാവ ഉണർന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, നല്ല എണ്ണ തേച്ച് കുളിപ്പിച്ച് തരാം.
ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്.
പക്ഷെ അതിനേക്കാളും സുഖമാണ് കേട്ടോ ഇതാകുമ്പോൾ. നമ്മൾ ആ പാത്തിയിൽ കിടന്നിട്ട് അവർ ഒഴിച്ചിലും അതുപോലെ കിഴിയൊക്കെ വെക്കുമ്പം കൂടാതെ സ്റ്റീം ബാത്തും അത് കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് വരുമ്പോൾ നല്ല സുഖമാണ്. പിന്നെ ഇത് ലഞ്ച് കേട്ടോ, നമുക്കിതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നല്ല ഒരാൾക്കുള്ള ചോറ് തന്നെ ഓർഡർ ചെയ്താൽ രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ തന്നെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ കൂടിയാണ് വെക്കുന്നത്. അപ്പം നല്ല സ്വാദിഷ്ടമായിട്ട് നല്ല ഭക്ഷണമാണ് കേട്ടോ.
ഇഷ്ടായോ അമ്മ കുട്ടിക്ക്?
മുറ്റത്തു നിൽക്കണ എന്താ എനിക്ക് ചങ്ങ വന്നിട്ടുണ്ടെന്ന് ചിത്രം വരയ്ക്കും. പിന്നെ കുട്ടികളൊക്കെ മുറി കാണിച്ചേ. ഇന്ന് ഓൻ ലീവ് എന്താ പറയുക, ഇന്നലെ തോട്ടിൽ പോയി വീണിട്ട് ഓൻ തന്നെ വീടുണ്ടാക്കി മുറിവ. കഷ്ടപ്പെട്ട് സ്കൂളിൽ ലീവ് ഉണ്ടാക്കാൻ.
അപ്പൊ ഗൈസ്, ഇന്ന് ഡേ ടു ആണ്. ഡേ ടു സെയിം റൊട്ടീൻ തന്നെയാണ്, ഫുഡായാലും എല്ലാം. പിന്നെന്താണ്, ആ ഇന്നലെ ഹെഡ് മസാജ് ആയിരുന്നു, ഇന്ന് കാലിന്റെ പാദം. ആ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പൊ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ രാസ്നാദിപ്പൊടി തിരുമ്മാൻ പോവുകയാണ്. ഇത് കുളിക്കുന്നതിന് മുന്നും കുളി കഴിഞ്ഞിട്ടും വേണം. കുഞ്ഞാവി അമ്മ പുറത്തിങ്ങനെ വടായി ഇറങ്ങിയിരിക്കുന്നു. അമ്മ ഓരോരുത്തരെ കഥകളൊക്കെ ചോർത്തെടുക്കുന്ന തിരക്കിലാണ്. ഞാൻ വെറുതെ അല്ല കേട്ടോ.
ഉം. തലയിൽ. ഉം.
അമ്മേന്റെ ഉണ്ണീനെ കുളിപ്പിച്ചാണോ? ഓ, ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ ഇവര് ആക്കി തരുന്ന കേട്ടോ.
എന്തേ?
ഞാൻ വീഡിയോയില് പറയാ.
ആ ആ അത് ശരി.
ആയ്, ഇപ്പം വെയിറ്റ് കുറവുള്ളതുകൊണ്ട് ലേറ്റ് ആയിട്ടാ കുളിപ്പിച്ചത്.
ആ.
ചേച്ചിന്റെ തേച്ചുകുളി കഴിഞ്ഞോണ്ട് നല്ല ഉറങ്ങുന്നുണ്ട് കേട്ടാ.
എന്നാ
ഇപ്പൊ എന്താ പറയാ, പാല് കുടിക്കാതെ അങ്ങനെ ചേച്ചിനെ നോക്കണ്. പാല് കുടിക്കണോടത്തുനിന്ന് എടുത്ത് എണ്ണ തേച്ച് കിടക്കാണ് ബാലഗോപാലൻ. വാ വാങ്ങണ്ട ഗീറ്റാ. നല്ല ഒലീവ് ഓയിലൊക്കെ തേച്ച് കിടക്കാണ് കള്ളക്കണ്ണ. എങ്ങനെയുണ്ട് സുഖണ്ടാ? തേങ്ങാപ്പാലാകുമ്പോ ചുണ്ടിങ്ങനെ ആക്കി വെക്കും, അപ്പൊ മധുരം കിട്ടുമല്ലോ.
ആ,
എടാ കുഞ്ഞാ, ഒക്കെ വരുണ്ടാ?
കുളി കുളി കഴിഞ്ഞേ പാട് ഇവിടെ എത്തി അപ്പോഴേക്ക് ഉറങ്ങും.
ആ ചേച്ചിന്റെ ആ മസാജും കിട്ടി ഒപ്പം ഉറങ്ങും.
ഉറങ്ങോ?
അല്ലെങ്കിൽ ഉറങ്ങാത്ത ആളാണ് ഇവൻ, കള്ളക്കണ്ണനത്.
ഉം.
തന്നെ എനിക്ക് കിഴി സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഇതെന്ത് കിഴിയാ?
നാരങ്ങ.
നാരങ്ങ. ഇതിൽ കിടന്നിട്ടാ മസാജിങ് ഒക്കെ. ഇതാണ് ട്രീറ്റ്മെന്റ് റൂം കേട്ടോ. കേട്ടോ അയമോദ അയമോദകം അത്
കൈ കഴുകണം.
നമ്മൾ മസാജിങ് കഴിഞ്ഞ് വന്നാൽ ഇപ്പോൾ ഹെഡ് മസാജിങ്ങും ഫുട്ട് മസാജിങ് ഫേസൊക്കെ ചെയ്ത് അപ്പോൾ ഓയിൽ മസാജും സ്റ്റീം ബാത്ത് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതവിടെ ഇങ്ങനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് അവരെന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് കഴിച്ചിട്ട് കിടക്കും.
വിരല്.
ഡേ വണ്ണിലൊക്കെ ഡേ വണ്ണും ടൂവും ഒണിയൻ്റെത് എന്തെന്താ വെച്ചാൽ അവർ കൊണ്ടുവന്ന ചോറിൽ ചൂടുള്ള ചോറിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കൊണ്ടുവരിക. അതാട്ടോ ചോറാണിത്. ഡേ ടു രണ്ട് ദിവസം ഡേ വണ്ണും ടൂവും ഉള്ളീൻ്റെത്, പിന്നെ ത്രീയും ഫോറും ഇത്, പിന്നെ അടുത്ത രണ്ട്. ഇനി നാളെ സ്കിപ്പാവും, നാളെ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ കഴിച്ചട്ടെ.
കിഴി കഴിഞ്ഞു കേട്ടോ. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് സ്റ്റീം ബാത്ത്. സ്റ്റീം ചെയ്യാണ്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യുന്ന അമൃതയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സുഖം കേട്ടോ. ഇത് മെയിൻലി നമ്മൾ ഇതെന്ന് പറയുമ്പോൾ കുറച്ച് വിയർത്ത് ഫാറ്റൊക്കെ പോവല്ലേ ഇതിൻ്റെ. അപ്പം നല്ല സുഖമാണ് ഇതൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതാ സ്റ്റീം ബാത്തിൽ കുറച്ച് നേരം ഇരിക്കും. അപ്പം നമുക്ക് നല്ല ചൂടായി നല്ല വേർത്തൊലിക്കും. അപ്പം നമ്മൾ സ്റ്റോപ്പ് പറയുന്ന വരെ നമ്മളിരിക്കും.
ആ ഓ വാ.
ഈ റെസ്റ്റും അതുപോലെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കും. അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ടെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവർ എനിക്കധികം വരാറ്. അത് നമ്മളെ വയറ് നന്നായിട്ട് വരിഞ്ഞ് കെട്ടിത്തരും കേട്ടോ. അതും കൂടെ ഉണ്ട് പറയാൻ. അത് കൂടാതെ ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു ഫേസ് പാക്ക് വരുന്നുണ്ട് കേട്ടോ. ഫേഷ്യൽ ഇന്ന് മസാജിങ് കഴിഞ്ഞതിന് ശേഷം ഫേഷ്യൽ ഉണ്ടാവും. ഇതെനിക്കിപ്പോൾ ഫേസ് പാക്ക് ഇടുന്ന അവർ തന്നെ അവിടെ ഉണ്ടാക്കിയ എന്തൊരു പൗഡറാണ്.
പിന്നെ എന്തിൻ്റെ ഫേഷ്യലാണ്? എന്തിൻ്റെ ഫേഷ്യലാണ്?
അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല.
അമ്മേ, ഞാൻ വിചാരിച്ചു നല്ല പച്ചല ക്രീം എന്തോന്ന്. എനിക്ക് ഞങ്ങളുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഫേസ് പാക്ക് ഇട്ടിട്ടോ. ഇത് ഇവിടുത്തെ വൈദ്യം തന്നെ ഉണ്ടാക്കുന്ന ഫേസ് പാക്കാണ്. എനിക്കെന്നെ കാണണ്ടോ?
ഇങ്ങോട്ട് പോന്നാണ്
ഇനി വന്നെ ഇന്ന് ഓണിയൻ റൈസാണ് കേട്ടോ.
ഓണിയൻ റൈസ് പറഞ്ഞാൽ നമ്മൾ ഉള്ളിച്ചോറ് കേട്ടോ. അത് നമ്മൾ പ്രായപൂർത്തിയാവുന്ന സമയത്തൊക്കെ നമുക്ക് തരുമല്ലോ അല്ലേ? അതുപോലെ ഡെലിവറി കഴിഞ്ഞാലൊക്കെ അതാണ് കേട്ടോ അത് ഉള്ളിച്ചോറ്. നല്ല അടിപൊളിയാട്ടോ.
ഇന്ന് പതിനൊന്നാമത്തെ ദിവസം കേട്ടോ. അന്ന് ഹെന്ന ഉണ്ട്, ഹെന്ന ചെയ്തു. മസാജിങ് കഴിഞ്ഞ് വന്നതാണ്. ഇനി കിടക്കണം. അപ്പം ഇതിപ്പോൾ കൊണ്ട് തന്നതാണ് ഉലുവേൻ്റെ ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഇട്ട് വരട്ടി ഉലുവ കഞ്ഞിയല്ല, മധുരമുണ്ട്. നല്ല രസമുണ്ട് കണ്ടോ. നാളെയാണ് കേട്ടോ ലാസ്റ്റ് ഡേ. ഇന്ന് എനിക്ക് പതിമൂന്ന് ദിവസമായി. ഇന്ന് തനക്കുട്ടനും വന്നിട്ടുണ്ട്, ലീവായുണ്ട്.
അമ്മ നാളെ പോണില്ല.
നാളെ ഡിസ്ചാർജ്.
നാളെ അങ്ങോട്ട് വരും.
മമ്മീൻ്റെ കോഴ്സ് കഴിഞ്ഞു. ആ നാളെയും കൂടെ വരണം. നാളെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ പോകും. ഹലോ, നാളത്തോട് കൂടി എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പം കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മുക്കിടിക്കഞ്ഞി എന്നാണ് പറഞ്ഞത്, മുക്കിടിക്കഞ്ഞി.
അപ്പോൾ ഇതാ എൻ്റെ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ആയാലും, മെഡിസിൻ മീൻസ് നമുക്ക് വീട്ടിൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ കഴിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ടല്ലോ കൂട്ട്, അതൊക്കെ അവർ ഈ രണ്ട് ദിവസം ഒരു മെഡിസിൻ രണ്ട് ദിവസം തരും. അതായത് ഉള്ളിച്ചോറാണെങ്കിൽ രണ്ട് ദിവസം, മറ്റേ അങ്ങനെ ഉലുവേൻ്റെ ആണെങ്കിൽ രണ്ട് ദിവസം, അങ്ങനെ എല്ലാതും റിപ്പീറ്റ് ചെയ്താട്ടോ തന്നുകൊണ്ടിരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അവിടുത്തെ ലഞ്ചായാലും എല്ലാ കാര്യത്തിലും ഞാൻ സത്യം പറഞ്ഞാൽ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. പിന്നെ ഈ സ്ഥലം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് മലപ്പുറം പരപ്പനങ്ങാടി കേട്ടോ.
അവിടെയാണ് സമീക്ഷ ഹോസ്പിറ്റൽ, പുത്തൻപീടിക. കറക്റ്റ് പറയുകയാണെങ്കിൽ പുത്തൻപീടിക, അച്ഛൻ പറഞ്ഞു സമീക്ഷ ഹോസ്പിറ്റൽ. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഞാൻ എടുത്താണ്. സോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ഇവിടെ ആരെങ്കിലും പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.